അസ്സലാമു അലൈക്കും. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ ആങ്ങളയുടെ ഖബർസ്ഥാനത്തേക്ക് പോവാണ്. ആങ്ങള ഇവിടുന്ന് കൊറോണ വന്ന് മരിച്ചു പോയതാണ്. നോമ്പ് 27-നാണ് ആങ്ങള മരിച്ചു പോയത്. കൊറോണ തുടക്കത്തിലാണ് മരിച്ചത്. ഇവിടെ ഉംറ ഓഫീസായിരുന്നു റിയാദ് ബക്കയിൽ. വാർത്തയിലെല്ലാം ആ സമയത്ത് വന്നിട്ടുണ്ടായിരുന്നു. എൻ്റെ റൂമിലായിരുന്നു ആങ്ങള താമസിക്കൽ. ആങ്ങളയുടെ ഭാര്യ ഇടയ്ക്ക് ഇങ്ങനെ ഉംറ വിസയിലൊക്കെ വന്നിട്ട് പോയിട്ടുണ്ട്. സ്ഥിരമായിട്ട് ഇവിടെ നിൽക്കാറില്ലായിരുന്നു. ഇപ്പോൾ കഴിഞ്ഞ മാസം ആങ്ങളുടെ ഭാര്യ രണ്ടാം കല്യാണം കഴിച്ചു. മരിച്ചാൽ മരിച്ചോല് പോയി അല്ലേ, ജീവിച്ചിരിക്കുന്നോല് കല്യാണം കഴിച്ചും പോവും. പക്ഷെ ഉമ്മയും പെങ്ങന്മാരൊക്കെ, ഉമ്മ തന്നെ പെറ്റ ഉമ്മാക്ക് ഒരിക്കലും ആ ഓർമ്മ വിട്ടുപിരിയൂല. എൻ്റെ ആങ്ങള മരിച്ചതിന് ശേഷം എൻ്റെ ഉമ്മ എന്നും പറയുമായിരുന്നു, മോളെ എനിക്കെൻ്റെ ആ മോനെ കാണാൻ, മയ്യത്ത് പോലും കാണാൻ പറ്റില്ലല്ലോ, എൻ്റെ മോൻ്റെ കവറെങ്കിലും എനിക്കൊന്ന് കാണണം, എൻ്റെ മോന് യാത്ര പറയുമ്പോൾ ഞാൻ വിചാരിച്ചില്ല മോളെ ഇനി എൻ്റെ പൊന്നു മോനെ ഞാൻ കാണൂലാന്ന്, എൻ്റെ മോൻ്റെ ലാസ്റ്റ് ചോദ്യമാണ് എന്നോട് ചോദിച്ചു പോയെന്ന് അറിയില്ലായിരുന്നു, വണ്ടി കയറുന്നവരെ എൻ്റെ പൊന്നു മോനെന്നെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ടേനു എന്നുമ്മ കണ്ണു നിറഞ്ഞ് പറയുമായിരുന്നു. എനിക്ക് എൻ്റെ ഉമ്മാനെ ഇങ്ങോട്ട് കൊണ്ടുവരാനോ ഖബർസ്ഥാനം കാണിച്ചു കൊടുക്കാനോ ഒന്നും പറ്റിയിട്ടില്ലായിരുന്നു. കൊണ്ടുവരണമെന്നൊക്കെ ഞാൻ വിചാരിച്ചൊക്കെ നിൽക്കുമ്പോൾ ഓരോ കാരണം കൊണ്ട് കൊണ്ടുവരാൻ പറ്റിയില്ല. എനിക്കെന്നും അതൊരു വേദനയാണ്. ഉമ്മ കഴിഞ്ഞ കൊല്ലത്തെ നോമ്പിനാണ്, നോമ്പ് അഞ്ചിനാണ് മരിച്ചു പോയത്. പിന്നെ ഉമ്മാക്ക് ശ്വാസം മുട്ടൽ വന്നിട്ടാണ് മരിച്ചത്. വിസയൊക്കെ എടുത്തതിന് ശേഷമാണ് പെട്ടെന്ന് മരിക്കുന്നത്. ഞങ്ങളിങ്ങനെയൊക്കെ ഞാൻ കൂട്ടാൻ വേണ്ടി നാട്ടിൽ പോകാൻ നിൽക്കുന്നതിന് ആ സമയത്താണ് ഉമ്മ പെട്ടെന്ന് ഹോസ്പിറ്റലിലാണെന്നു 10 ദിവസം ബേബി ഹോസ്പിറ്റലിൽ കിടന്ന് അങ്ങനെ മരിച്ചുപോയി. ഉമ്മയും ഉപ്പയും ഒക്കെ മരിച്ചു. ഉപ്പ മരിച്ചിട്ട് ഇപ്പം 3 കൊല്ലമായി. ഈ ആങ്ങള മരിച്ചിട്ട് 4-ാമത്തെ ആണ്ടാണിത്. അങ്ങനെ മരിച്ചവർക്കെല്ലാം പടച്ചോൻ സ്വർഗം കൊടുക്കട്ടെ. ഞങ്ങൾ മരിക്കേണ്ട ആളാണ്, എന്ന് മരിക്കുമെന്ന് നമുക്കും അറിയില്ല. എല്ലാവർക്കും അള്ളാഹു ആരോഗ്യം ആഫിയത്തും ദീർഘായുസ്സും തരട്ടെ അല്ലേ. മരിച്ചവർക്കെല്ലാം ഖബർ വെളിച്ചം കൊടുക്കട്ടെ, സ്വർഗം കൊടുക്കട്ടെ. എത്രയോ ആൾക്കാർ അന്നത്തിന് വേണ്ടി വന്ന് നാടും വീടും ഒക്കെ വിട്ട് ഇവിടെ കിടക്കുന്നുണ്ട്. കുടുംബങ്ങൾ അവരെ ഖബർ പോലും കാണാതെ എൻ്റെ ഉമ്മ ആഗ്രഹിക്കുന്ന പോലെ എത്രയോ ആൾക്കാർ ആഗ്രഹിക്കുന്നുണ്ടാവും. മക്കളെ ഖബർ കണ്ടില്ലല്ലോ, അല്ലെ ഭർത്താവെങ്കിൽ ഭർത്താവ്, അങ്ങനെ എത്രയോ ആൾക്കാർ. എന്ത് ചെയ്യാനാണ്, പഠിച്ചവനൊന്നും അറിയില്ല നമുക്ക്, നമ്മളെവിടെ വെച്ച് മരിക്കുമെന്നൊന്നും. ഞാനിവിടെ നിൽക്കാനടുത്ത് പറയും, ഞാൻ മരിച്ചു പോയിട്ടുണ്ട്, എൻ്റെ ആളെൻ്റെ അടുത്ത് വെക്കണേ എന്നാന്ന് പറയും. ഞാൻ എന്നെ ഖബർസ്ഥാനത്ത് കയറാൻ വിടില്ല. ഞാൻ വണ്ടിയിലിരുന്ന് ഇങ്ങനെ എന്നും ഇവർ വരുമ്പോൾ കൂടെ തന്നെ ഞാൻ വരും. വണ്ടിയിലിരുന്ന് ഇങ്ങനെ ദുആ ചെയ്യും. ഒന്നുമില്ലെങ്കിൽ ഇങ്ങനെ കാണാമല്ലോ എന്നെങ്കിലും വിചാരിച്ച് ദൂരെ നിന്നിട്ട് എനിക്ക് ഭയങ്കര ആഗ്രഹമാണ് ഒന്ന് അടുത്ത് പോയിട്ടൊന്ന് കാണണേന്ന്. പക്ഷെ ഇവർ വിടൂല, കാണാനൊന്നും വിടൂല. നാട്ടിൽ നിന്ന് എൻ്റെ ഉപ്പാൻ്റെ ഉമ്മാൻ്റെ എല്ലാം ഞാൻ ഉസ്താദൊന്നും പറഞ്ഞാൽ കേൾക്കാതെ നാട്ടിൽ നിന്ന് പോയാലും എൻ്റെ ഉമ്മാൻ്റെ അടുത്തും ഉപ്പാൻ്റെ അടുത്തും ഞാൻ പോകും. തിരിച്ചു വരുമ്പോൾ അവരോട് യാത്ര ഞാൻ ചോദിക്കും ഖബറിൻ്റെ അടുത്ത് പോയിട്ട്. പക്ഷേങ്കിൽ ഇവിടെ എനിക്ക് പേടിയാണ്, പോലീസ് ഓടിക്കുമെന്ന് വിചാരിച്ചിട്ട്. അവിടുത്തെ ഉസ്താദിനോട് പറഞ്ഞു കഴിഞ്ഞാൽ അവർ പിന്നെ ഒന്നും പറയില്ല.
പോണ്ടാന്നൊന്നും പറയില്ല. അവരാഗ്രഹമില്ലെങ്കിൽ ഓലൊന്നും കാണാത്ത പോലെ ആക്കും. ഇവിടെ അങ്ങനെയല്ല, ഭയങ്കര നിയമമാണ്, എല്ലാവർക്കും പേടിയാണ്. എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രം. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. എല്ലാവരും എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യുക, മരിച്ചോൽക്കും മരിക്കാത്തോൽക്കും ഒക്കെ വേണ്ടിയിട്ട്.